അദാനിയുടെ ഗ്രീൻ എനർജിയുടെ കയ്യിൽ നിന്ന്, കമ്പനിയിൽ നിന്ന് സൗരോർജം വാങ്ങിക്കാൻ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക്, അവിടുത്തെ ഭരണകൂടങ്ങൾക്ക്, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിരിക്കുന്ന കൈക്കൂലി തുക എത്രയാണെന്നറിയാമോ? കേട്ടാ ഞെട്ടും. 265 മില്യൺ ഡോളറാണ്. മില്യൺ എന്ന് വെച്ചാൽ ദശലക്ഷമാണ്. 265 ദശലക്ഷം ഡോളർ. ഒരു ഡോളറിന് എത്ര രൂപയാണെന്ന് വെച്ചാൽ കണക്കാക്കിയാൽ മതി. മനസ്സിലായില്ലേ? അത്രയും കോടി രൂപ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഭരണകർത്താക്കൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും കൈക്കൂലി കൊടുത്താണ് ഗ്രീൻ എനർജിയുടെ സൗരോർജം വാങ്ങിപ്പിച്ചത്. അപ്പൊ അമേരിക്ക US state department കേസെടുത്തിരിക്കുകയാണ്. അവിടുത്തെ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് അദാനിക്കെതിരായി അറസ്റ്റ് വാറണ്ട. എന്തിനാ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് കൈക്കൂലി കൊടുത്തതിന് അമേരിക്കയിൽ കേസെടുക്കാമോ? എന്താ കാര്യം? ഈ കമ്പനി കാണിച്ചുകൊണ്ട്, ഈ തട്ടിപ്പ് കമ്പനി കാണിച്ചുകൊണ്ട് അമേരിക്കയിൽ കോടിക്കണക്കിന് രൂപ അവിടത്തെ ഓഹരിയായി വാങ്ങിച്ചു, സമാഹരിച്ചു. ഇവിടെ മാത്രമല്ല, അവിടെയും പോയി തട്ടിപ്പ് നടത്താം. അമേരിക്കൻ നിയമം അനുസരിച്ച് ഇങ്ങനെ കൈക്കൂലി വാങ്ങിക്കുന്ന കമ്പനികൾ ഓഹരി ഇതിൽ ഇടപെടാൻ പാടില്ല. അപ്പൊ നിയമം ലംഘിച്ചുകൊണ്ട്, അമേരിക്കൻ നിയമം ലംഘിച്ചുകൊണ്ട് അമേരിക്കയിൽ നിന്നും വലിയ തുക സമാഹരിച്ചു അദാനി. അതിനെതിരായി അറസ്റ്റ് വാറണ്ടാണ് അദാനിക്കെതിരായി. ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും രാജ്യത്തിന്റെ ഖജനാവിനെയും രാജ്യത്തെ ബാങ്കുകളെയും രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും രാജ്യത്തെ ഓഹരി ഉടമകളെയും കോടാനുകോടി രൂപ കബളിപ്പിച്ച അദാനി ഇപ്പോഴും പ്രധാനമന്ത്രിയുടെ കൂടെ യാത്ര ചെയ്യുക, ഒരു കുഴപ്പമില്ല. അതിനെതിരായിട്ടാണ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ പോരാട്ടം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്നത്. ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ രാജ്ഭവനുകളുടെ മുമ്പിലും നമ്മളിങ്ങനെ മാർച്ച് വന്നത്. രണ്ടാമതൊരു കാര്യം, മണിപ്പൂർ കത്തി എരിയുകയാണ് വീണ്ടും. ഇവിടെ ലിജു പറഞ്ഞതുപോലെ നീറോ രാജാവിനെ പോലെ മോഡി നിൽക്കുക, ഇതുവരെ പോയിട്ടില്ല അങ്ങോട്ട്. 300ഓളം ക്രൈസ്തവ ദേവാലയങ്ങളാണ് ചുട്ടുകരിച്ചത്. കേട്ടോളാം, ക്രിസ്മസ് ആകുമ്പോ കേക്കുമായിട്ട് ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് കേക്കുമായിട്ട് വരുന്ന സംഘപരിവാറുകാരോട് നിങ്ങൾ ചോദിക്കണം, 300-ലധികം ക്രൈസ്തവ ദേവാലയങ്ങൾ ചുട്ടുകരിച്ചു. നൂറുകണക്കിന് ആളുകളെ വെടിവെച്ചു കൊന്നു, കുത്തിക്കൊന്നു, പച്ചയോടുകൂടി തീ കൊളുത്തിക്കൊന്നു, കുഞ്ഞുങ്ങളെ അടക്കം. ക്രൂരമായ ആക്രമണം, സ്ത്രീകളെ അബ്യൂസ് ചെയ്തു, വളരെ മോശമായി തെരുവിലിട്ട് നൂറുകണക്കിന് സ്ത്രീകൾ അപമാനിക്കപ്പെട്ടു.
ആയിരക്കണക്കിന് ഭവനങ്ങൾ തീവച്ച് നശിപ്പിക്കപ്പെട്ടു. ഇപ്പോഴും വെടിയൊച്ചകൾ മുഴങ്ങുകയാണ്. ആരാണ് ഈ അക്രമകാരികൾക്ക് ആയുധങ്ങൾ കൊടുത്തത്? മണിപ്പൂരിൽ BJP ഭരിക്കുന്ന സർക്കാരിന്റെ പോലീസിന്റെ ആയുധപ്പുരയിലെ തോക്കുകളാണ് ക്രിമിനലുകൾ ഉപയോഗിക്കുന്നത്. പോലീസ് കൊടുത്തിരിക്കുകയാണ്. ഒരു സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഒത്താശയോടുകൂടി അവിടുത്തെ പോലീസിന്റെ ആയുധപ്പുരയിലുള്ള തോക്കുകൾ എടുത്തുകൊടുത്ത് ആ തോക്കുകൾ ആണ് ഉപയോഗിച്ചുകൊണ്ട് ഈ ക്രൂരത, ഈ അക്രമം ആ സംസ്ഥാനത്ത് മുഴുവൻ നടക്കുന്നത്. ഈ രാജ്യത്ത് ഈ വർഷം മാത്രം 671 ആക്രമണങ്ങൾ ക്രൈസ്തവർക്ക് നേരെ നടന്നു. നിരവധി വൈദികർ ജയിലുകളിലാണ്, പാസ്റ്റർമാർ ജയിലുകളിലാണ്. എവിടെയും കേസാണ്. പരാതിയുമായി പോയാൽ പരാതിക്കാർക്കെതിരായി കേസെടുക്കുകയാണ്. രാജ്യവ്യാപകമായി ക്രൈസ്തവരും ക്രൈസ്തവ ദേവാലയങ്ങളും അവരുടെ പ്രാർത്ഥനാ കൂട്ടായ്മകളും ഈ രാജ്യത്തെല്ലായിടത്തും ആക്രമിക്കപ്പെടുകയാണ്. അത് ഏറ്റവും പീക്കിൽ നിൽക്കുന്നതാണ് മണിപ്പൂരിൽ. എന്നിട്ടാണ് കേരളത്തിൽ ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് ക്രിസ്മസ് ആകുമ്പോൾ കേക്ക് മാറ്റി അവന്മാർ ചെല്ലുന്നു. അത് നോക്കിയിരുന്നാൽ മതി, എല്ലാവരും നോക്കിയിരുന്നാൽ മതി. ഇതെല്ലാം ചെയ്തിട്ടാണ്, അതിന് കൂട്ടുനിന്നിട്ടാണ്, അതിന് കുടപിടിച്ചിട്ടാണ് ഈ രാജ്യത്ത് മുഴുവൻ എല്ലാവരെയും ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കുന്ന ഈ സംഘപരിവാർ ഭരണകൂടം. ഈ രണ്ട് വിഷയങ്ങൾക്കെതിരായിട്ടാണ് അതിശക്തമായ മുന്നേറ്റവുമായി നമ്മൾ വരുന്നത്. ഈ രാജ്ഭവൻ മാർച്ചിൽ പങ്കെടുക്കുന്ന മുഴുവൻ നേതാക്കന്മാരെയും മുഴുവൻ പ്രവർത്തകരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കും.